സുമി, ശരിക്കും ഈ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമ്പോഴേ, നമ്മുടെ സീരിയൽ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമ്പോൾ പൊതുവേ നമ്മുടെ ആക്ട്രസിൻ്റെ ഇടയിൽ ഒത്തിരിയായിട്ട് ഒരുങ്ങും.
ഉം. ഉം.
അത് എന്നത്തിന് അത് പാർട്ട് ഓഫ് the സീരിയലാണോ, അതോ വേണ്ടിയിട്ട് ഒരുങ്ങുന്നതാണോ, അതോ നമ്മളായിട്ട് ഒരുങ്ങുന്നതാണോ?
ഒരാവശ്യമില്ല.
ഞാൻ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ചോദിക്കുന്നത്.
ചിലര് അവരായിട്ട് തന്നെ ഒരുങ്ങുന്നതാ.
ബിസിനസ്
ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ക്യാരക്ടർ എന്താന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചേ മേക്കപ്പ് ചെയ്യാറുള്ളൂ.
ഓക്കെ. ഇപ്പം ശരിക്കും നമ്മൾ ആ ഒരു ക്യാരക്ടർ
ഉം. ഈ രാത്രി കിടക്കാൻ പോകുമ്പോഴും പട്ടുസാരിയും പൂവും ഒക്കെ വെച്ച് പോകുന്ന ഒരു അത് ഭയങ്കര ബോറല്ലേ? നമ്മൾ വീട്ടിൽ അങ്ങനെ ചെയ്യുമോ?
ഇല്ല, വീട്ടിലങ്ങനെ ചെയ്യാറില്ല ശരിക്കും.
ഉം.
വേറൊരു കാര്യമുണ്ട്, ആണുങ്ങൾക്ക് എന്നാൽ അത്രയും ഒരു ഗെറ്റപ്പ് ഇല്ല താനും, ഇല്ലേ?
ഇല്ല. ഉം. ഉം.
അത് ഇപ്പം നമ്മൾ ഫോഴ്സ്ഡായിട്ട് ഒരുങ്ങുന്നതാണോ, അതോ ഡയറക്ടർ പറയുന്നത് കൊണ്ടാണോ? അല്ല, അങ്ങനെ ഒരുങ്ങുന്നതിനോട് നിങ്ങൾക്ക് ഇഷ്ടമാണോ?
എനിക്കറിയില്ല.
ഞാൻ ചോദിച്ച അതല്ല മോളെ, ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുന്നത് it's well and good.
ഓവർ മേക്കപ്പ് എനിക്കിഷ്ടമാണ്. ഞാൻ ആ, അങ്ങനെ ഒരു Character ആണെങ്കിൽ ഓക്കെ.
Okay,
ഇപ്പം ഒരു സാധാ കുടുംബത്തിലൊരു പെൺകുട്ടി രാത്രി കിടക്കുമ്പോൾ പട്ട് സാരിയൊക്കെ കൊടുത്ത് പൂവൊക്കെ വെച്ച് കിടക്കേണ്ട കാര്യമില്ലല്ലോ. നോർമൽ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സാധാ സാധാ സാരി അല്ലെങ്കിൽ ഒരു നൈറ്റി അതൊക്കെയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഒരു പതിനഞ്ച് പാല മിനിമം ഇല്ലേ? ഭയങ്കര ആഭരണമൊക്കെ ഇട്ടേച്ച്.
അത് ഉപയോഗിച്ചാൽ മതിയല്ലോ.
പക്ഷെ എനിക്ക് തോന്നുന്നു അത് കുറച്ച് നോർത്തിൽ നിന്നൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അതുകൊണ്ടും കൂടെ ആയിരിക്കണം. ഉം.
ആ ശരി, അവിടെയൊക്കെ നമ്മൾ കാണുമ്പോഴത്തേന് അവർക്ക് ബേസിക് അങ്ങനെ ഒരു കൾച്ചർ,
അവർക്ക് അങ്ങനെ ഒരു കൾച്ചർ ഉണ്ട്, ബേസിക്കലി ഉണ്ട് ഉണ്ട്.
ഉം.
സ്ത്രീകൾ ബേസിക്കലി ഒരുങ്ങുന്നു. അപ്പം ആ ക്യാരക്ടർ അല്ലാതെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ആൺകുട്ടി എന്ന നിലയ്ക്ക് ചോദിക്കുവാണ്, ഇന്റർവ്യൂയുടെ പേഴ്സണൽ അഭിപ്രായമാണ്, ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരുങ്ങുന്നതാണെന്നോണ്ട് ഇഷ്ടമുണ്ടോ?
ഉം ഉം, ഇല്ല, ഞാൻ ആലോചിക്കും എന്തിനാ ഇങ്ങനെ ഒരുങ്ങുന്നെ?
ഇഷ്ടമല്ല. നേരെ ഞാൻ നേരത്തെ എന്തിനാ ഇങ്ങനെ ഒരുങ്ങുന്നേ?
എന്ത് എന്ത് എന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. അപ്പൊ ശബരിയുടെ മനസ്സിലുള്ള കോൺസെപ്റ്റ് ഉള്ള ഒരു പെൺകുട്ടി എങ്ങനെയായിരിക്കും?
നോർമൽ
നോർമൽ അല്ലേ? അല്ല വട്ട് പിടിച്ച് തന്നെ തരുമോ പിടിച്ച്?
അങ്ങനല്ല, മേക്കപ്പ് ഒന്നും അധികം ഇല്ലാതെ ദൈവത്തെ വിളിക്കുന്ന
നാടൻ പെൺകുട്ടി അതായിരിക്കും ഉദ്ദേശിച്ചത്.
ശാലീന ശാലീന സുന്ദരി.
ശാലിന ശാലിന സുന്ദരി
ഓക്കെ, ഇപ്പത്തെ കാലത്ത് അങ്ങനെ ശാലീന സുന്ദരിയൊക്കെ നമുക്ക് കിട്ടുമോ?
കാണും.
ആ, എവിടെ കാണും?
ഉം. എന്നെ പോലെ ആരെങ്കിലുമൊക്കെ കാണത്തില്ല.
ശരിക്കും എന്നാന്നറിയോ, ഞാൻ ചോദിക്കാൻ കാര്യം വേറൊന്നും കൊണ്ടല്ല, മിക്ക കുട്ടികളും ഇപ്പൊ അങ്ങനെ ഉണ്ടോ സുമി? ഇല്ല, റേറാണ്.
കുറച്ച് പേര് റെയറാണ്, അതാ എവിടെയോ ഉണ്ട്, പക്ഷെ വളരെ കുറവാ.
എവിടെയോ ഉണ്ട്, റേറാണ്.
ഈ സീരിയൽസിനെ കുറിച്ച് ഞാൻ ചോദിക്കാം, ഞാൻ അതിനെ ഒരിക്കലും താഴ്ത്തി പറയോ അങ്ങനെ ഒന്നുമല്ല, അതിൻ്റെ ഒരു വാല്യൂ ഒത്തിരി കുറഞ്ഞു പോയി എന്നൊരു ഒരു ബേസിക്കലി ഒരു അഭിപ്രായമുണ്ട് അല്ലേ?
ഉണ്ട്.
അത് സെൻസർഷിപ്പ് വേണമെന്നും എന്നാന്നറിയാവോ ചോദിക്കാൻ, ഒരു ഇച്ചിരിയും പോകുന്ന ഒരു കൊച്ചിനോടാ ചിലപ്പോൾ വലിയൊരു അമ്മ നിന്ന് വർത്താനം പറയുന്നത്. അതിനാണെങ്കിൽ എന്നാന്ന് പോലും അറിയാൻ മേല, ലോകം എന്തെന്ന് പോലും അറിയാൻ വയ്യാത്തൊരു കൊച്ചിനോട് അലക്കുന്ന അലക്കുന്ന അല്ല, അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുകയല്ല.
ചേച്ചി, അത് ഞാൻ വർക്ക് ചെയ്യുന്ന സീരിയൽ ഉദ്ദേശിച്ചാണോ?
പക്ഷെ എന്നാന്നറിയാം, ഞാൻ ഒരിക്കലും അതിനെ താത്തിക്കെട്ടി പറയുന്നതല്ല. പക്ഷെ ഒരു നമ്മളൊരു ഇത്രയും പ്രേക്ഷകർ നമ്മുടെ ഒരു സീരിയൽ അല്ലെങ്കിൽ ടി വിയിൽ ഏറ്റവും അടുത്ത് പ്രേക്ഷകരുമായിട്ട് അടുക്കാൻ പറ്റുന്ന ഏറ്റവും ഒരു മീഡിയ അതാ. അപ്പം അതിനകത്തൂടെ ഒരു നല്ല മെസ്സേജസ് കൊടുക്കാൻ പറ്റുകയോ, അല്ലെങ്കിൽ ഒരു കുടുംബം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു തകർന്ന കുടുംബം ആയിക്കോട്ടെ, ഇതൊരു മോഡലാവുക, അല്ലെങ്കിൽ ഈ സീരിയൽ കണ്ടിട്ട് നമ്മളിങ്ങനെ ആവണം എന്ന് ഫീൽ ചെയ്യുക, അതല്ലേ വേണ്ടിയേ. അല്ലാതെ ഈ കൊച്ചിനെ എടുത്തിട്ട് ചവിട്ടുന്ന പറയുമ്പോൾ നാളെ അയ്യോ ഇതിനെങ്ങനെയൊക്കെ നമ്മൾക്ക് വേണ്ടാത്തൊരു my negative approach വരാം നാച്ചുറലി അല്ലേ? അതങ്ങനെ വേണോ?
പകുതി നല്ലതും പകുതി ചീത്തയും വേണ്ടെങ്കിലേ അതറിയാൻ പറ്റുള്ളൂ. നല്ല സീരിയൽസ് ഉണ്ട്, വരുന്നുണ്ട്, പക്ഷേ അതിനത്രത്തോളം ഒരു ഇത് കിട്ടുന്നില്ല.
ഇങ്ങനത്തെ സീരിയൽസൊക്കെ ഭയങ്കര പെട്ടെന്ന് ഹിറ്റാവുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട്.
ഏത് ഈ ചവിട്ട് ചീത്ത പറയുകയൊക്കെ ചെയ്യുന്ന അല്ലേ?
ഏ, അതെ. ഉം. ഉം.
അപ്പൊ പേഴ്സണൽ അഭിപ്രായം പറയാറുണ്ടോ സുമിയൊക്കെ? അല്ലേ ശബരി?
ഇല്ല.
ക്രൂര മനസ്സുള്ളവർ അത് ആസ്വദിക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ഓക്കെ,
പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ കാണിക്കുന്നതിനകത്തൊരു ഏഹ്, ഇല്ല.
പാടാ അല്ലേ? ശരിക്കും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഞാൻ പറഞ്ഞത്, ഒന്നുകൂടെ ഞാൻ പറയുന്നത് അതിനെ ഒരിക്കലും തരം താഴ്ത്തുന്നതല്ല. നമുക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് എത്തുന്നത് ഒരു നല്ല മെസ്സേജ്, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വലുതായി നമുക്ക് ആ തെറ്റും ശരിയൊക്കെ സുമി കുറേയൊക്കെ നമുക്കറിയാം അല്ലേ? പക്ഷേ ഇനി വരുന്ന ഒരു ജനറേഷൻ വഴി തെറ്റിപ്പോവാം അല്ലേ?
അതെ.
തീർച്ചയായിട്ടും
അത് വരാതെ നമ്മുടെ ഒരു നല്ലൊരു ജനറേഷനെ കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അത് ഏറ്റവും നല്ലൊരു മീഡിയ എന്ന് പറയുന്ന ടെലിവിഷനാണ്.
ടെലിവിഷൻ.